നടി ബിന്ദു പണിക്കരാണ് തന്റെ കുടുംബജീവിതം തകർത്തത്. വലിയ ആരോപണവുമായി സായ്കുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്ന രംഗത്ത്. സായ്കുമാർ ബിന്ദു പണിക്കരുമായി അടുത്തതിനു ശേഷം ഏറെ ബുദ്ധിമുട്ടുകൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് പ്രസന്ന പറഞ്ഞത്. ഇപ്പോൾ സായ്കുമാറും ബിന്ദു പണിക്കരും വിവാഹം കഴിച്ച് ഒരുമിച്ചാണ് താമസം. ഇവരുടെ വിവാഹം വളരെ അപ്രതീക്ഷിതമായിരുന്നു. ആദ്യകാലം മുതൽ തന്നെ ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. വിവാഹത്തിനു മുമ്പ് തന്നെ ഇവർ ഒരുമിച്ചാണ് താമസം എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ തന്റെ ആദ്യ ഭർത്താവ് മരിച്ച ശേഷം ബിന്ദു പണിക്കർ മാസങ്ങളോളം വീട്ടിൽ തന്നെയായിരുന്നു. അതിനിടയിലാണ് സായ്കുമാർ ഉൾപ്പെടെയുള്ളവർ ഒരു അമേരിക്കൻ ഷോ നടത്തുന്നത്. അതിലേക്ക് ബിന്ദു പണിക്കരെ ക്ഷണിച്ചു. താല്പര്യം ഇല്ലാതിരുന്നിട്ടും സഹോദരന്റെ നിർബന്ധപ്രകാരം ബിന്ദു പണിക്കർ ആ ഷോയിൽ പങ്കെടുത്തത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സായ്കുമാർ വിവാഹ ആലോചനയുമായി വീട്ടിലെത്തി എന്നും എന്നാൽ തന്റെ കുഞ്ഞിനെ മറന്നുകൊണ്ട് ഒന്നിനും തയ്യാറല്ല എന്നുള്ള മറുപടിയാണ് താനെന്ന് പറഞ്ഞത് എന്നും ബിന്ദു പണിക്കർ പറഞ്ഞു. ആദ്യ വിവാഹത്തിൽ ബിന്ദു പണിക്കർക്ക് ഒരു മകളുണ്ട്. ബിന്ദുവിന്റെ മകളെ സ്വന്തം മകളെപ്പോലെ സ്വീകരിക്കാൻ തയ്യാറായതോടെയാണ് ബിന്ദു പണിക്കർ സായ്കുമാറുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. എന്തായാലും സായ്കുമാറിന്റെ ആദ്യ ഭാര്യയായ പ്രസന്നയുടെ ആരോപണങ്ങളെല്ലാം തന്നെ സായ്കുമാറും ബിന്ദു പണിക്കരും നിഷേധിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.